ചൈനീസ് പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ച ഇംഗ്ലണ്ടിലെ ക്യൂ ഗാർഡനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ടവറാണ് ഗ്രേറ്റ് പഗോഡ. പത്തു നിലകളുള്ള ഈ മഹാനിർമ്മിതിക്ക് നൂറ്റി അറുപത്തി മൂന്ന് അടി പൊക്കവും ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പടികളുമുണ്ട്. എല്ലാ മേൽക്കൂരയിലും താഴെ മുതൽ മുകൾ വരെ എൺപത് ഡ്രാഗൺസിനെ സ്ഥാപിച്ചിട്ടുണ്ട്. സർ വില്യം ചേംബർ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിൽ ക്യൂ ഗാർഡൻ നിർമ്മിച്ച പ്രിൻസസ് അഗസ്റ്റയ്ക്ക് നിർമ്മിച്ചു നൽകിയതാണ് ഈ സുന്ദര നിർമ്മിതി.
Well, this is run by Historic Royal Palaces, which also runs Kew.
ആ സുന്ദര സമുച്ചയത്തിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് നോക്കിയാൽ ക്യൂ ഗാർഡന്റെ എല്ലാ അറ്റവും കാണാൻ സാധിക്കും.
Oh, that one. Um, that's over towards the entrance. Originally, actually, so weirdly, Kew had its own power generation system.
London ബ്രിഡ്ജിനരികിൽ നിൽക്കുന്ന ഉയരമുള്ള കെട്ടിടങ്ങളും ബക്കിംഗ്ഹാം പാലസിന്റെ ദിക്കുകളും പാർലമെന്റുമൊക്കെ കാണാം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സ്മോക്ക് ബോംബ് പരീക്ഷണങ്ങൾക്ക് ഗ്രേറ്റ് പഗോഡ ഉപയോഗിക്കപ്പെടുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കേടുപാടുകൾ തീർത്ത് ഗ്രേറ്റ് പഗോഡ പുതുക്കിപ്പണിതു.
I'm not coming up here again, so I better bother now.
Great പഗോഡയുടെ ചരിത്രം വിവരിച്ചു കൊടുക്കുവാൻ തൊപ്പിയണിഞ്ഞ ഒരു ഇംഗ്ലീഷുകാരൻ അതിന്റെ മുകളിൽ സദാ നിൽക്കുന്നുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.